നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ പദ്ധതിയുടെ ഭാഗമായി ഗതാഗത മേഖലയിൽ ഊർജ്ജ സംരക്ഷണത്തിനുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകൾക്ക് തുടക്കമിട്ടുകൊണ്ട് വടകര നഗരസഭയും ഹരിത കേരളം മിഷനും ചേർന്ന് സൈക്കിൾ റാലി നടത്തി. അഞ്ചുവിളക്ക് ജംഗ്ഷൻ മുതൽ പുതിയ സ്റ്റാൻഡ് വരെ നടത്തിയ rally GS Pradeep flag off ചെയ്തു.
ഭാഷണം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇതാ ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞു സൈക്കിൾ.
നമുക്ക് ശേഷം വരുന്ന തലമുറയ്ക്ക് നമ്മൾ ജീവിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ലോകം സമ്മാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ കണ്ടതുപോലെ, നമ്മൾ അനുഭവിച്ചതുപോലെയുള്ള ഒരു പ്രകൃതിയെങ്കിലും ബാക്കി വെക്കുക എന്ന ദൗത്യം ഈ ഭൂമിയിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഓരോ മനുഷ്യനുമുണ്ട്. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ മലിനീകരണം എന്നത് ആകാശത്തിനെയും അന്തരീക്ഷത്തിനെയും പാളികളെയും മാത്രമല്ല, നമ്മുടെ മനസ്സിനെയും വല്ലാതെ കീഴടക്കി പോയിരിക്കുന്ന ഒരു കാലത്താണ് വടകര നഗരസഭ കേരളത്തിലെ ആദ്യത്തെ സീറോ കാർബൺ നഗരസഭയായി മാറിയതിലുള്ള ആഹ്ലാദം ഇവിടെ രേഖപ്പെടുത്തിയപ്പോൾ അത് ഓരോ വടകരക്കാരനും ഏറ്റവും അഭിമാനിക്കാവുന്ന ഒന്നാണല്ലോ എന്നോർത്തത്. നോക്കൂ, ഈ കോവിഡ് ദുരന്തം നമ്മെ വല്ലാതെ വേദനിപ്പിച്ച ഒന്നാണ്. പക്ഷെ കോവിഡിന് ശേഷം വന്ന പഠനങ്ങളിൽ ഒരൊറ്റ കാര്യം മാത്രമാണ് ഓർമ്മിപ്പിക്കലിനിടയിലുള്ള ശുഭോദർക്കമായ ഒരു വാണിങ്ങിനോടുകൂടി കലർന്ന ഒരു ആശ്വാസമുണ്ടായത്. അത് കോവിഡ് കാലത്ത് മാത്രമാണ് 80 വർഷങ്ങൾക്ക് ശേഷം പസഫിക് സമുദ്രത്തിലെ കടലാമകൾ ആകാശം കണ്ട് ശ്വസിച്ചത്. ഓഷ്യനോളജി സ്റ്റഡീസ്, സമുദ്രാന്തര പഠനങ്ങളുടെ രേഖ. കടലിലെ ആമകൾക്ക് മാനം കാണാൻ കഴിയാത്ത രീതിയിൽ മലിനമാക്കി കടൽപ്പരപ്പുകൾ മാറ്റി മനുഷ്യൻ എന്നതിന്റെ തെളിയിക്കപ്പെടലാണ്. അല്ലാതെ കണ്ട് നമ്മൾ വികലമാക്കുന്ന ഈ ലോകം ഈ നമുക്ക് മാത്രമുള്ളതാണ്, ഞാൻ, നമുക്ക്, എനിക്ക് എന്ന ചിന്തകളിൽ കുരുങ്ങിപ്പോകുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇന്നൊരു വല്ലാത്ത ദിവസം കൂടിയാണ്. മലിനത്തിന്റെ കടലിൽ മുങ്ങിപ്പോയ ജോയി എന്ന മനുഷ്യന്റെ നൊമ്പരപ്പെടുന്ന ഓർമ്മ എല്ലാ മലയാളികളുടെയും ഹൃദയത്തിൽ കറുത്ത പാടുകൾ ചാർത്തിയ ഒരു ദിവസമാണ്. മലിനത്തിനെതിരെ സമരം ചെയ്യുവാനുള്ള ഒരു പ്രക്രിയ.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. Vice chairman P K Satheesan master സ്വാഗതം പറഞ്ഞു. റാലിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ പി പ്രജിത, രാജിത പതേരി, പി സജീവ് കുമാർ, കൗൺസിലർമാരായ T V Haridasan, Nalinakshan, K Azeez master, N K Prabhakaran, C V Pratheeshan, Shiny K M, V K Abdul Hakeem, B Bajesh, K K Vanaja, Vijay P, Shamna Nadol, Reeshba Raj, P P Balakrishnan, N P Balakrishnan, K Nisha, health supervisor Ramesh എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. പുതിയ സ്റ്റാൻഡിൽ വെച്ച് നടന്ന സമാപന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സജീവ് കുമാർ അധ്യക്ഷനായി. ഹരിത കേരളം മിഷൻ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിവേക് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ഭരതൻ കുട്ടോത്തിന്റെ നാടൻപാട്ട് ആലാപനവും നടന്നു. പരിപാടിക്ക് കൗൺസിലർ വി കെ അസീസ് മാസ്റ്റർ, അബ്ദുൾ ഹക്കീം, നഗരസഭാ സെക്രട്ടറി എൻ കെ ഹരീഷ് എന്നിവർ ആശംസകൾ നേർന്നു. ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ ഷംന പി പരിപാടിക്ക് നന്ദി പറഞ്ഞു. തുടർന്ന് വാഹന ഡ്രൈവർമാരും പൊതുജനങ്ങൾക്കും വേണ്ടി ബോധവൽക്കരണ ക്ലാസും നടന്നു. കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, ഹരിത കേരള മിഷൻ ഇന്റേൺ അനഘ, നാട്ടുകാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.